പ്രശസ്ത കവി ഉപ്പുടാമുടു സുഗതന്റെ ചക്കപ്പഴത്തിലെ കുറ്റീച്ച എന്ന കുറ്റാന്വേഷണ പരമ്പര വായിച്ചുകൊണ്ടിരിക്കുമ്പോഴതാ കുത്തുപൂണി ചരുവം താഴെ വീണതുപോലൊരു ശബ്ദം. ചീനിച്ചട്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി ഓടിയ പൊരിച്ച മീനിനോട് സാമ്യം തോന്നുന്ന ഒരു രൂപം. ഇനി ഇവളുടെ കൂടെ പഠിച്ച ആരെങ്കിലും ആണോ എന്നറിയാൻ വെറുതെ ഒന്ന് ചോദിച്ചതാണ്. സുഷുമ്ന നാഡിയുടെ കന്നിമൂല ഭാഗത്ത് റിമി ടോമിയുടെ ഗാനമേള കേൾക്കുന്നത് പോലെ. ദേഷ്യം വന്നാൽ പിന്നെ മെസോപ്പൊട്ടോമിയയിലെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് ഞാൻ ഓടിത്തള്ളിക്കളയും. കിണറ്റി വീണവനെയും കൊണ്ടുപോയ ആംബുലൻസ് കുളത്തിലേക്ക് മറിഞ്ഞു എന്ന് പറഞ്ഞതുപോലെ ചെന്ന് കയറിയെടുത്ത് ദേ ഒരുത്തൻ തലയില്ലാതിരുന്നാടുന്നു. ബിക്കിനിയുമിട്ട് കടപ്പുറത്ത് കിടക്കുന്നതിനിടെ ആമ കടിച്ചു വടിയായ പപ്പും പൂടയുമില്ലാത്ത കിക്കിലി മദാമ. സാമ്പാറി കിടന്ന വെണ്ടയ്ക്ക കൈയിട്ട് വാരി തിന്നുമ്പോൾ ഉരുളിയിലേക്ക് വീണു ചത്ത സാൻസ്ലാവോസിന്റെ ആത്മാവും ഇവിടെ നിന്ന് ഇളക്കുന്നുണ്ട്. സായിപ്പിന്റെ ഈ കുൽസിത പ്രവൃത്തിക്ക് ഹാലോവീൻ എന്നാണ് പേരെങ്കിലും കിൽഗിൽ ഭാഷയിൽ ഇതിനെ കാട്ടപരാധം എന്നും പറയാറുണ്ടത്രേ. പകൽ സമയത്തെ ബിംബിളിച്ച കാഴ്ചകൾ കണ്ട് ചിരിച്ചു ചിരിച്ച് എന്റെ വൻകുടലും ചെറുകുടലും കെട്ടിപ്പുണർന്ന ഇടിയപ്പത്തിലെ കുരുക്കുപോലെയായി. സെമിത്തേരിക്കടുത്ത് വീടെങ്ങനെ പണിയുമെന്നാലോചിക്കുമ്പോൾ ഇവിടെ ഈ കിണാപ്പന്മാർ വീടിനുള്ളിൽ സെമിത്തേരി പണിതു വച്ചിരിക്കുന്നു.
നിങ്ങളെപ്പോലെ ആഭാസന്റെ മുന്നിൽ ചിലങ്ക കെട്ടി ആടിയപ്പോ കളങ്കപ്പെട്ടത് ദൈവദത്തമായൊരു കലയാണ്.
ഈ ഉരുപ്പടിയിൽ ചിലങ്ക മാത്രം എവിടെയെന്ന് I S R ഒക്ക് പോലും കണ്ടെത്താനായിട്ടില്ല. തല